കൽപകഞ്ചേരി കല്ലിങ്ങൽ ചിശ്തി ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി വര്യൻ ഫക്കീർ ഇബ്രാഹിം ഷാഹ് ചിസ്തി ഖാദിരിയുടെ മുപ്പത്തിമൂന്നാം ആണ്ട് നേർച്ച ഓഗസ്റ്റ് പത്ത് പതിനൊന്ന് തീയതികളിലായി നടക്കും. ഞായറാഴ്ച വൈകിട്ട് കൊടിയേറ്റം നടക്കും. ഓഗസ്റ്റ് പത്ത് പതിനൊന്ന് തീയതികളിലായാണ് ഉറൂസ് നടക്കുക. പത്തിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് സമൂഹ പ്രാർത്ഥന നടക്കും. ശേഷം ഹസ്രത്ത് ഫക്കീർ അബ്ദുൽ നാസർ ഷാഹ് ചിസ്തി കൊടിയേറ്റം നിർവഹിക്കും. എടക്കുളം ഹസൻ ഇർഫാനിയുടെ ആത്മീയ പ്രഭാഷണം, സമൂഹ സിയാറത്ത് മൗലീദ് എന്നിവയും നടക്കും. രാത്രി എട്ട് മുപ്പതിന് സമീർ ബിൻസിയാന്റെ ഇമാം മജ്ബൂർ സംഘത്തിന്റെ സൂഫി സംഗീതവും അരങ്ങേറും. ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പത്ത് മുതൽ മൗലീദ്, അന്നദാനം, ഉച്ചയ്ക്ക് ഒന്നിന് ഉസ്താദ് കടലുണ്ടി മുസ്തഫ ആൻഡ് ടീമിന്റെ ഖവാലി എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചു മണിയോടെ ഉറൂസിന് സമാപനമാവും.
പത്താം തീയതി നാല് മണിക്ക് കൊടികയറ്റുന്നതോടുകൂടി ഇപ്പോഴത്തെ ഖലീഫയായ ഫക്കീർ നാസർ ഷാ അവർകൾ കൊടികയറ്റുന്നതോടുകൂടി ആരംഭിക്കുന്നതും നാല് മുപ്പതിന് ഹസൻ ഇർഫാനി അടക്കുളത്തിൻ്റെ ആത്മീയ മതപ്രത പ്രഭാഷണവും എട്ട് മുപ്പതിന് സമീർ ബിൻസി മക്ബൂർ ടീമിൻ്റെ കവാലി സംഗീത സദസ്സും ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കളാഴ്ച പതിനൊന്ന് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച പത്ത് മുപ്പതിന് മൗലൂദ് പാരായണവും പന്ത്രണ്ട് മണിക്ക് ഭക്ഷണദാനവും അതോടുകൂടി കടലുണ്ടി മുസ്തഫ ഉസ്താദ് മുസ്തഫയുടെ ആത്മീയ സംഗീതവും ഉണ്ടായിരിക്കുന്നതാണ്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് കൊടിയിറക്കുന്നതോടുകൂടി വേങ്ങര സിദ്ദീഖ് ഫൈസിയുടെ നേതൃത്വത്തിൽ സാധുലി റാത്തീബും നടത്തപ്പെടുന്നതാണ്. എല്ലാ സഹോദരി സഹോദരന്മാരും എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
ചിസ്തി ട്രസ്റ്റ് അധ്യക്ഷൻ നാലകത്ത് കുഞ്ഞാലി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.